എല്ലാവർക്കും എന്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹായ്, ഹലോ, FB couples പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് 23. ഞാൻ ഇന്നലെ എൻ്റെ സ്കൂളിലത്തെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. അപ്പോൾ ആരുമില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരു അച്ഛൻ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് തന്നത് ആരോമലാണ് കേട്ടോ, ആര്യാണ്. അപ്പോൾ നമ്മൾ ഈവനിങ് വ്ളോഗാണെന്ന് ഉദ്ദേശിക്കണേ. അപ്പോൾ തപ്പേ നമ്മുടെ പട്ടിക്കുട്ടിയെ കാണിച്ചു തരാം കേട്ടോ. ചാപ്പു കുഞ്ഞേ, അത് ചാപ്പു കുഞ്ഞേ എവിടെയാണ്? ആ ചാപ്പു കുഞ്ഞേ എവിടെയാണ്? അവള് കുറുമ്പിയാണ് കേട്ടോ. കുറച്ച് ഇനി ഇറക്കി വിളിത്തിരി കുറുമ്പിയാണ്, കയ്യൊക്കെ തരുന്നുണ്ട്. പേര് ടപ്പാന്നാണ്. പിറ്റ്ബുള്ളിന്റെ എന്നാണ് കേട്ടോ, പിറ്റ്ബുള്ളാണ്. അത് ചിഞ്ചിരി ചിഞ്ചിരി. കൈ കേട്ടോ. അപ്പോൾ ഈവനിങ് ബ്ലോഗാണ് ഉദ്ദേശിക്കുന്നത്. ഈവനിങ് ബ്ലോഗിലൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. കൂട് കുറേ ആയി ധോണിയിൽ സ്റ്റാർ ഇട് സ്റ്റാർ ഇടുന്ന് പറയണത്. ഇവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വിചാരിക്കണത് എന്താണെന്നറിയോ? ഞങ്ങളുടെ നമ്മുടെ ഈ ധോണി ഭാഗത്ത് പുലി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുലി ആ മൂലയ്ക്ക് വന്ന് ആ മൂലയ്ക്ക് വന്ന് പറഞ്ഞ് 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 നമ്മുടെ വീട്ടിലെ മിഞ്ഞാന്ന് രാത്രി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഒരു 5-6 ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല, കണ്ണിന് നല്ല മുട്ടുവേദന. അപ്പൊ ഞാനിങ്ങനെ ഒഴിഞ്ഞു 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 ഒഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ ഉറങ്ങിയിട്ടില്ല. അമ്മ ഒരു 8:30 ആകുമ്പോൾ കിടന്ന അമ്മ പിന്നെ ഒരു 11, 11:30 ആകുമ്പോൾ ഉണർവുണ്ടാവും അമ്മയ്ക്ക്. അപ്പൊ ഞങ്ങൾ നല്ല ശബ്ദം കേട്ടു, ശരിക്കും അങ്ങനെ പുലിയുടെ ഒരു എരമ്പം കേട്ടു. ഭയങ്കരധികം പേടിച്ചു. പുലിയാണോന്നറിയാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് വെളിച്ചം വന്നപ്പോൾ തന്നെ കാൽപ്പാട് എവിടെയെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് ശബ്ദം കേട്ട സ്ഥലത്ത് തന്നെ കാൽപ്പാട് കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ പുലീനെ വേഗം പിടിക്കാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മളത്രയും ഡേഞ്ചറായ ഒരു സ്ഥലത്തിരിക്കുകയാണ്. ആന പോലെയല്ല പുലി. പുലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഇത് തന്നെയല്ലേ. എൻ്റെ അച്ഛനും അത്രയും പേടിച്ചുകൊണ്ട് ഇന്നലെയും ഞാനൊക്കെ വാ വാ പറഞ്ഞിട്ട് അങ്ങനെ വേഗം വന്നതാണ്. അമ്മയുണ്ട് അവിടെ, കണ്ണനുണ്ട്, അവരൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടല്ല വന്നത്, ക്രിസ്മസും കൂടിയല്ലേ, പിന്നെ 10 ദിവസം മുടക്കാണ്. അപ്പം അതുകൊണ്ടാണ് വന്നത്. അപ്പം നമുക്ക് അമ്മ എന്താ ഫ്ലാഷ് ഓൺ ആയിട്ടാ ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ഇല്ല.
അപ്പൊ ആരുമില്ല. കുടു
ഹേയ്.
അപ്പൊ എന്തിനാണ് ക്യാമറ നോക്ക്? എന്താടാ തപ്പണത്? ഐസ് കണ്ടാ? ആരാ വാങ്ങിച്ചേ? ഇവന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് കുശാലാലോ ഉണ്ണി. ഏ ഏ എന്തിനാ ചാച്ച വാങ്ങിച്ചു വെച്ചാണോ ഫ്രിഡ്ജില്? ഡാ എന്താ ചാച്ച ഫ്രിഡ്ജില് വാങ്ങിച്ചു വെച്ചേക്കണ? സിപ്പപ്പ്. ഇത് ആര്യാട്ടാ, ആര്യ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. പിന്നെ ഇത് അറിയില്ലേ, കുറുമ്പന്റെ അങ്ങേ കുറുമ്പാണ്. ആര്യ എങ്ങനെയുണ്ട് ഉണ്ണിയുടെ സ്വഭാവം?
നല്ല സംഭവം.
കുറുമ്പല്ലേ? നല്ല കുറുമ്പല്ലേ?
സ്വഭാവം കണ്ടിട്ടുണ്ടോ? തുപ്പുക, അടിക്കുക, പിന്നെ ആൾക്കാരെ തല്ലുക.
ആ ആ, ഇതൊക്കെ ഇവന്റെ സ്വഭാവമാണ് ഇവൻ വെളിച്ചത്ത് കൊണ്ടുവരുന്നത് അല്ലേ ഉണ്ണി? നമ്മളൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടാ.
അങ്ങനെ പൊട്ടിക്കും.
പൊട്ടിക്കണ്ട. ആര്യ പൊട്ടിച്ചെടുത്ത സിപ്പപ്പ്?
വേണ്ട വേണ്ട,
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ജലദോഷമായിട്ട് അങ്ങോട്ട് വരണ്ടാന്ന്.
പോണ്ട.
വേണ്ട, അമ്മനോട് പല്ലുവേനയാ. കഴിച്ചോ, പകുതി കടിക്കുക, അവന് കൊടുക്കത്തിരി.
സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റാർ ഒന്ന് പിടിക്കോ? സ്റ്റാർ കണ്ടോ? ഇത് ഇനി നമുക്ക് രാത്രി
ഈ രണ്ട്
ഡബിൾ സ്റ്റാർ.
ഡബിൾ സ്റ്റാർ ആണ്. ഇത് രണ്ടും ഇങ്ങനെ കളർ. മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അവിടെ വെച്ചു, ഒരെണ്ണം അവിടെ വെച്ചു.
ആ ഒരെണ്ണം ഞങ്ങളുടെ വീട്ടിൽ.
അപ്പോൾ അവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. എന്നാലും അച്ഛന് ഇങ്ങനെ ഉണ്ണി സ്റ്റാർ വേണം പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയണം. അപ്പം അങ്ങനെ അച്ഛൻ രണ്ട് സ്റ്റാർ വാങ്ങിച്ചാണ് കേട്ടാ.
ഇത് വിളിക്ക.
ധോണിക്കല്ല, അവിടെ തന്നെ വെക്കും. ധോണിയിൽ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ, അവിടെ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നുമില്ല.
കരോള്.
കരോളൊക്കെ വന്നു. അമ്മ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ് ചായക്ക്. പിന്നെ ചായ ഇവിടെ ആവണ നേരത്തെ എടുത്തു. പിന്നെ പിടിക്ക്, അല്ല കൊയ്യാനെടുത്തോ. വേണ്ട, നമ്മ എടുക്കണ്ട. ആ, പിന്നെ എൻ്റെ ജ്യൂസ് അമ്മ ഉണ്ടാക്കിയത് ഓറഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച് ഓറഞ്ച് തിന്നിട്ടാണ് അവിടെ ഇട്ടിട്ട് ഞാൻ വരാം.
നല്ല ഓറഞ്ച്.
നല്ല ഓറഞ്ചാണല്ലോ. ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മറന്നുപോയി വീഡിയോ എടുത്തപ്പോൾ കുടിക്കാൻ. അതവിടെ ഇരിക്കുന്നുണ്ട് എൻ്റെ അല്ലേ? ഞാൻ കുടിച്ചിട്ടില്ല. ഇത് ഞങ്ങളുടെ റൂമാണ് കേട്ടോ. വിശാലമായ റൂം, ഞങ്ങളുടെ ബെഡ്റൂമാണ്.
ബെഡ്റൂം.
അതായത് അമ്മയും അച്ഛനും ഇവിടെ കിടക്കും. ഇങ്ങനെ പിടിച്ചോ, നേരെ പിടിച്ചോ. അമ്മയും അച്ഛനും ഇവിടെ കിടക്കും. ഞാനും കണ്ണനും വന്നു കഴിഞ്ഞാൽ അവര് ഹോളിൽ കിടക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കി തരും കേട്ടോ. മടിയില്ലാണ്ട് ഷേക്കൊക്കെ ഉണ്ടാക്കി തരും. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാൻ മടിയാണ്. പിന്നെ അതിനുള്ള സാമഗ്രികൾ കുറവായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ണി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും കൂടി കുടിക്കാനുള്ളത് ഉണ്ടാക്കും.
ടേസ്റ്റുണ്ടാ? വേണ്ട, വയറിറഞ്ഞു കുടിച്ചിട്ട്.
ഉണ്ടായിരുന്നു, അറിയാൻ ഉണ്ടാക്കിയപ്പോ ഞാൻ ഉറങ്ങായിരുന്നു. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ.
ഞാൻ ഇച്ചിരി വലിയ ഗ്ലാസ്സിലേനി.
പിന്നെന്താ പറയാ, നല്ലൊരു പാട്ട് പാടാം.
വലിയ. ആ, അങ്ങനെ.
പാലം പാലം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തോണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണൊരൊച്ച പോലെ, എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു.
വാ, മഴ എടുത്തിരിക്കും.
ആരും ഒരുമിച്ച് പാടോ? ഒരു വരി പാലം പാലം അന്ന് ഏതറിയാ?
എനിക്കറിയില്ല പാട്ട്, എനിക്ക് തീരെ അറിയില്ല.
ഒരു വരി. ആര് നന്നായിട്ട് പാട്ട് പാടും കേട്ടോ.
ഒന്നറിയില്ല, ഞാൻ മറന്നു.
പിന്നെ എന്ത് നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും. കൈ കളിക്കണില്ലേ ഫോണ് പിടിച്ചിട്ട്?
ആ.
അപ്പൊ ഒന്ന് ക്ലോസ് ചെയ്തു. പഴംപൊരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊന്നും ഉണ്ടാക്കി ഇങ്ങനെ കറക്റ്റായിട്ട് വരില്ല. അമ്മ അതിന് വല്ല സീക്രട്ട് ഉണ്ടോ? ഏ
ചൂണ്ടോ?
ചൂടുണ്ട് ചൂടുണ്ട്. ചായ കുടിക്കുമ്പോ കഴിക്കാം.
പാൽമേളം കൊണ്ടുവച്ചിട്ടുണ്ടമ്മ.
എനിക്ക് മരിക്കണം.
അമ്മ ഇപ്പൊ പഴംപൊരി ഉണ്ടാക്കണം.
കുഞ്ഞോ,
എന്തായാലും പറയണ്ട,
ഒന്നും പറയാനില്ല.
പറയ് എന്തെങ്കിലും.
എന്തിട്ട് പറയണം? എന്തിനാ നോക്ക്. കുഞ്ഞു കൈ എടുക്ക, കുഞ്ഞു ഇതെടുക്കട്ടെ.
ഉണ്ണി കൈയെടുത്തോ, പൊള്ളൂട്ടാ കയ്യേ.
അതൊരു പാത്രത്തിലേക്ക് വെച്ചാ സുന്ദരിയാ തണുത്തത് ചൂടാറിയതെടുക്ക്.
മാറിയേ മാറിയേ, വീണത് വീണതെടുത്തോ. ശരിക്കും ഒരു പഴം കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ അമ്മ? അപ്പൊ അത് തിന്നാൻ പറ്റില്ല. അങ്ങനെ നൈസാ നല്ലത് അല്ലേ? ഒരു അങ്ങനെ കടയിൽ പോയാൽ ഒരു പഴം കഴിക്കാൻ പറ്റുമോ?
കുഴപ്പമൊന്നുമില്ല.
പഴംപൊരി നല്ല പാകമുള്ളതാ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അമ്മ പഴംപൊരി ഉണ്ടാക്കാണ് ചായക്കുള്ളത്. പിള്ളേർ വീണ്ടും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. Hello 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 hello.
അയ്യോ.
ഉണ്ണി നീല നിലവ പാട്ടൊന്ന് പാടി കൊടുക്കുണ്ണി.
നീല നിലവേ വിളിനഴകെ താരമണിയേ ചിരിഞ്ഞിരിയേ നീല നിലവേ തിരിനഴകെ താരമണിയേ ചിരിഞ്ഞിരിയേ.
അത്രേ ഉള്ളൂ.
റാണിയല്ലേ ആര് കൊണ്ടു വാഴുന്ന പെണ്ണാണ് കൊടുവാളെടുത്ത് ഒരു താരിക ചോരിയ നീരാട് എരിവെച്ച പച്ചമുളകോ പെണ്ണ നീ മനസ്സ് എരിവെച്ച താരിക ചോര പെണ്ണ.
കൊടുങ്ങും വാഴുന്ന പെണ്ണാട് കൊടുവാളെടുത്ത് കൊടുചാരികച്ചോലയിൽ നീരാട് എരിവെട്ടിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ് ചെടവെട്ടിയ. അവനി പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്.
കണ്ടാ?
ചായ കുടിക്കാതിരിക്കാണ്.
പഞ്ചസാര കഴിച്ചത് പഞ്ചസാര ഇട്ടിട്ട്.
എനിക്ക് പാൽ പഴം ആ പാൽ പഴം മൊത്തം.
കറക്റ്റ് സമയം എത്രയാ കറക്റ്റ്?
സമയം 17:21.
ആ അത് 5:21 ആയിട്ടുണ്ട്.
അപ്പൊ എന്നെ തുടങ്ങി.
അപ്പൊ ചായ കുടിക്കും. പഴംപൊരി ഒരെണ്ണം മതി, പകുതി ടേസ്റ്റ് നോക്കാനേ. നല്ല ടേസ്റ്റ് ഉണ്ട്. കുടു കഴിച്ചില്ലേ? അപ്പൊ എൻ്റെ വീട്ടിലുള്ള ഈവനിങ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ നല്ല നല്ല സജഷനുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
ബൈ.